Every life has a story, and each story is a matter of moments. നമുക്കെല്ലാവർക്കും ജീവിതത്തിലെ ചില നിമിഷങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. പക്ഷേ കൂടുതൽ ആൾക്കാരും അത് ഓർത്തു വെക്കാറില്ല. എന്നാൽ മറ്റു ചിലരോ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയ നിമിഷങ്ങൾ പോലും ഓർത്തു വെക്കാറുണ്ട്. ഈ വെഡിങ് ഡേ, ബർത്ത്ഡേ, അങ്ങനെ അങ്ങനെ കുറച്ച്. എന്നാലേ ഞാൻ നിങ്ങൾക്ക് ഒരാളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ചില നിമിഷങ്ങളെ കാണിച്ചു തരാം. Yes, it's all about moments. എന്നാലിനി അവരുടെ കഥ അവർ തന്നെ പറയട്ടെ.
Good morning, children. Sit down. Students sitting at back, please come forward.
No, ma'am, we don't want to sit. Our parents don't like to mingle with her. She is black and Dalit.
So what? We all are human beings. We don't want to follow the old traditional caste system. Okay, by the way, what is the specialty of today? Okay, good. Who can say a few words about Republic Day? Madhavi, please come.
Miss, I no English speak.
മോളെ, തോറ്റുപോകുവാനും തളർന്നു പോകുവാനും ഒട്ടേറെ കാരണങ്ങളുണ്ട്. പക്ഷെ ജയിക്കാൻ ജയിക്കാൻ ഒരു കാരണം മാത്രമേയുള്ളൂ, ജയിക്കണമെന്നുള്ള ആഗ്രഹം.
Welcome to school, ma'am.
Happy to all, Missus Madhavi, at present the Director of Education, is with eighteen years of service in teaching. The values of education, nationalism, development of curriculum, and she is a very good social activist. Definitely, she is the source of strength at this patriotic day. I request our guest of honor, Missus Madhavi, to unfold the national flag.
ഈ ഉയർന്നു പൊങ്ങുന്നത് ഓരോ ഇന്ത്യക്കാരൻ്റെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. ഈ പാറി പറക്കുന്നത് എന്നും തളരാതെ കൈപിടിച്ചുയർത്തുന്ന ഒരു മാതൃസ്നേഹത്തിൻ്റെ അംശം. യുവത്വം തുളുമ്പുന്ന എൻ്റെ ഇന്ത്യ. പാറി പറക്കട്ടെ ഈ മാതൃസ്നേഹം ജനഹൃദയങ്ങളിൽ. Attention, stand at ease. Attention.
Ma'am, kindly inspire a gathering with your thoughtful words.
നമസ്കാരം പ്രിയ കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭാവി ശോഭനമാകണമെങ്കിൽ ഉത്തരവാദിത്തബോധമുള്ള ഒരു യുവതലമുറ വളർന്നു വരണമെന്ന് നമ്മളിൽ പലരും ആഗ്രഹിക്കുന്നു. Building a better India is building its youth in a new dimension. ഞാൻ, എൻ്റെ, എനിക്ക് എന്നു മാത്രം ചിന്തിച്ചുകൊണ്ട് ഏതൊരു കാര്യത്തെയും സമീപിക്കുന്ന സങ്കുചിത മനോഭാവത്തിന് നാം അടിമകളായി തീർന്നിരിക്കുന്നു. India is a place where length of the clothes decide the character of a girl. No food to offer a beggar, but a plenty of food to offer to God. Where everything run by government look very bad except government job. ബാല്യകാല സൗഹൃദങ്ങളാണ് പിൻകാലത്തെ ഏറ്റവും വിലപ്പെട്ടതായി അനുഭവപ്പെടുന്നത്. എന്നാൽ മാധവി എന്ന എനിക്ക് അങ്ങനെയൊരു ബാല്യകാലമുണ്ടായിരുന്നില്ല. എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരോടും എൻ്റെ കണ്ണീരോർമ്മയിൽ തിളങ്ങി നിൽക്കുന്ന അമ്മയുടെ ആത്മാവിനോടും ഞാനെന്നും കടപ്പെട്ടിരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
കണ്ടോ, എല്ലാവർക്കും കാണും ഇതുപോലെ ഓർത്തിരിക്കാൻ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഓർമ്മകളും നിമിഷങ്ങളും. നമുക്കും കാണും അല്ലേ? നമ്മുടെ ജീവിതം, നമ്മുടെ നിമിഷങ്ങൾ നമുക്ക് ഓർത്തിരിക്കാൻ ഒരുപാടുണ്ട്. പക്ഷെ ഇന്നും നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അത്രയ്ക്ക് കേൾക്കാൻ സുഖമുള്ളതൊന്നുമല്ല. അടർന്നു പോകുന്ന ബാല്യങ്ങൾ, മറന്നു പോകുന്ന മനുഷ്യത്വം, മായാതെ നിൽക്കുന്ന നൊമ്പരങ്ങൾ, വിട പറഞ്ഞു പോകുന്ന ഓരോ ജീവിതത്തിനും മൺമറഞ്ഞു പോയ ഒരു സ്വപ്നങ്ങളുണ്ടായിരുന്നു. കാലത്തിന് നൽകാൻ പിന്നെയും ബാക്കി സങ്കടങ്ങൾ മാത്രം. Yes, justice for Abhaya, Nirbhaya, Jisha, Jishnu, അങ്ങനെ അങ്ങനെ പേരുകൾ മാത്രം മാറിക്കൊണ്ടേയിരിക്കുന്നു. ഒരു നല്ല നാളേക്കായി നമുക്ക് കാതോർക്കാം. പരക്കട്ടെ പുഞ്ചിരി ഹൃദയങ്ങളിൽ. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഞാൻ ആരാണ്. പക്ഷെ ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. പക്ഷെ ഈ എഴുതുന്ന ആള് അതാരാ? My life.
My moments.